കൃഷ്ണ ഗുരുവായൂരപ്പ. ഞാൻ Peringode Sankaranarayanan. ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് ജ്യോതിഷ കാര്യമാണ്. വ്യാഴത്തിൻ്റെ മാറ്റം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഒന്നാം തീയതിക്ക് വ്യാഴം ഇടവത്തിലേക്ക് പ്രവേശിക്കുന്നു. ആ വ്യാഴം ഇടവത്തിലേക്ക് പ്രവേശിച്ചിട്ട് ഒരു കൊല്ലത്തിലധികം കാലഘട്ടം ഇടവത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്നതാണ്. അതായത് പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ അതവിടെ സ്ഥിതി ചെയ്യും. അതായത് ഈ പതിനഞ്ച് മെയ് മാസം രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഇടവത്തിൽ ഈ വ്യാഴം സ്ഥിതി ചെയ്യുന്നതാണ്. അതിനുശേഷം അത് മിഥുനത്തിലേക്ക് കടക്കും. ഇവിടെ ഈ ഇടവത്തിൽ വ്യാഴം സ്ഥിതി ചെയ്യുന്നതിനെ അനുസരിച്ച് എന്തൊക്കെ ഫലങ്ങളാണ് ഉള്ളതെന്നാണ് പറയാൻ പോകുന്നത്. രോഹിണി നക്ഷത്രം. രോഹിണി നക്ഷത്രം വളരെ നല്ലൊരു നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രത്തിലാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ ജനിച്ചിരിക്കുന്നത്. അഷ്ടമി രോഹിണി ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് കൃഷ്ണനെ പറ്റിയിട്ടോ വിഷ്ണുവിനെ പറ്റിയോ അറിയാത്തവരൊന്നും ഉണ്ടാവില്ല. രോഹിണി നക്ഷത്രക്കാർ ഒരുവിധം മാന്യന്മാരായിട്ടാണ് കാണാറുള്ളത്. ചില കുസൃതികളൊക്കെ ഉണ്ടാവും, ആ ശ്രീകൃഷ്ണ സ്വഭാവങ്ങളുണ്ടാവും. നന്മയും അനുഗ്രഹങ്ങൾ കൊടുക്കലും അതേസമയത്ത് ചില കുസൃതികൾ, അതൊക്കെ അദ്ദേഹത്തിന് പറഞ്ഞുള്ളതാണ്. ആ ഒരു ഫലം രോഹിണി നക്ഷത്രക്കാർക്കുണ്ട്. അവരിടയ്ക്ക് തമാശയൊക്കെ പറഞ്ഞെന്ന് വരും. ഒന്നും കാര്യമാക്കാതെ ഗുണം കിട്ടാൻ വേണ്ടി മറ്റവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം. അതധികം വാക്കൊന്നും ഉപയോഗിച്ചില്ലെങ്കിൽ തന്നെ അതൊന്ന് ആലോചിച്ചാൽ നമുക്കത് അമൃതമായിട്ട് മാറുന്ന ഒരു കാലഘട്ട കാര്യമായിട്ട് മാറും. അപ്പം അതുകൊണ്ട് നന്നായിട്ട് ചിന്തിക്കാൻ കഴിയേണ്ടവരാണ് രോഹിണി നക്ഷത്രക്കാർ. രോഹിണി നക്ഷത്രക്കാർക്ക് എന്താണ് പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ നക്ഷത്രത്തിൽ ജനിച്ചു എന്നുള്ളത് കൊണ്ട് അഭിമാനിക്കാം. പക്ഷേ ഈ രോഹിണി നക്ഷത്രക്കാരും ഇടവക്കൂറുകാരാണ്. ഇടവത്തിലാണ് അവർക്ക് വ്യാഴം സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ അവരുടെ ജന്മവ്യാഴം തന്നെയാണ് അവർക്കും, രോഹിണി നക്ഷത്രക്കാർക്കും. കാർത്തിക മുക്കാൽ പറഞ്ഞവർക്കും രോഹിണിയും മകീരത്തിൽ അരയും ഇടവക്കൂറാണ്. അതുകൊണ്ട് രോഹിണി നക്ഷത്രക്കാർക്ക് ഇടവൻ രാശിയിൽ നിൽക്കുന്നത് കൊണ്ട് പല മെച്ചങ്ങളുണ്ടാവും. രാഷ്ട്രീയപരമായിട്ട് സമുന്നത സ്ഥാനം കൈവരിക്കാൻ കഴിയും. വിദ്യാഭ്യാസം തോൽക്കുവാൻ സാധ്യത ഉണ്ടെന്ന് ധരിച്ചിരിക്കുന്ന ആ വിദ്യാഭ്യാസത്തിൽ നല്ലൊരു വിജയം കരസ്ഥമാക്കാൻ കഴിയുന്നവരാണ് രോഹിണി നക്ഷത്രക്കാർ. ഗ്രഹം പുതുക്കും. ശുദ്ധജലം ലഭിക്കാൻ വേണ്ടിയിട്ട് കിണർ കുഴിച്ചാൽ, കുഴൽക്കിണർ എന്തായിക്കോട്ടെ, കുഴിച്ചിട്ട് അവിടെ ശുദ്ധജലം ലഭിക്കാൻ കഴിയുന്ന ഒരു കാലഘട്ടമാണ് അവർക്ക്.
പിന്നെ അന്യരായിട്ട് ഇടപഴകുമ്പോൾ വളരെ ശ്രദ്ധിച്ച് സംസാരിക്കുന്നവരാണ്. അന്യരുടെ കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കാൻ തയ്യാറുള്ളവരാണ് ഈ രോഹിണി നക്ഷത്രക്കാർ. രോഹിണി നക്ഷത്രക്കാരാണ്. അതുകൊണ്ടാണ് രോഹിണിക്കൊരു പ്രത്യേക സ്ഥാനമൊക്കെ കൽപ്പിക്കാനുള്ള കാരണം. അതൊക്കെ ഈശ്വരാംശമുള്ള ചില ജന്മത്തിൻ്റെ ആൾക്കാരും കൂടിയാണ്. പുതിയ കൂട്ടുകെട്ട് മൂലം രോഹിണി നക്ഷത്രക്കാർക്ക് സമുന്നത വിജയം കരസ്ഥമാക്കാൻ കഴിയുന്നതാണ്. വളരെ കാലമായിട്ട് സന്താന സൗഭാഗ്യം കൈവരിക്കാത്ത വ്യക്തികൾക്കും വിദഗ്ധമായ ചികിത്സ കൊണ്ടും കാര്യമായ വഴിപാടുകൾ കഴിച്ചും സന്താന സൗഭാഗ്യം ഉറപ്പുവരുത്തേണ്ട ഒരു കാലഘട്ടമാണ് രോഹിണി നക്ഷത്രക്കാർക്ക് പ്രത്യേകിച്ച്. രോഹിണി നക്ഷത്രക്കാർക്ക് അവർക്ക് വിവേകമുള്ളവരാണ്. ഏതിനൊരു പ്രത്യേക വിവേകം വിവേകം വേണം. ആ വിവേകം കൊണ്ടാണ് നമുക്ക് പലതും ദോഷങ്ങളെ അകറ്റാൻ കഴിയും, നല്ലത് സ്വീകരിക്കാൻ കഴിയും. നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിവുള്ളവരാണ് രോഹിണി നക്ഷത്രക്കാർ. അവർ ഈശ്വരഭജനം ചെയ്യുന്നവരുമാണ്, അന്യരെ സഹായിക്കുന്നവരുമാണ്. എന്തെങ്കിലും മറ്റൊന്നൊരു തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ചൂണ്ടിക്കാണിച്ച് അവരെ നല്ലവരാക്കി തീർക്കാൻ ശ്രമിക്കുന്നവരുമാണ് രോഹിണി നക്ഷത്രക്കാർ. പിന്നെ എന്താണ് രോഹിണി നക്ഷത്രക്കാർക്കെന്ന് പറഞ്ഞാൽ, വളരെയധികം ആലോചിക്കാതെ ചെയ്തു പോയ കാര്യങ്ങളുടെ അനന്തരഫലങ്ങളെക്കുറിച്ച് വെറുതെ ചിന്തിച്ച് വിഷമിക്കുക. അധികം നല്ല ഷെഡ്യൂൾ ബാങ്കിൽ അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ അപ്രൂവലുള്ള ബാങ്കിലൊക്കെ പണം നിക്ഷേപിച്ചാലും കൂടുതൽ പലിശ വാഗ്ദാനം ചെയ്യുന്നവരുടെ അടുത്തൊക്കെ കൊണ്ട് അത് കേട്ട ശ്രദ്ധിക്കാതെ അവിടെയൊക്കെ ഉള്ള ധനം പെൻഷൻ കിട്ടിയത് അല്ലെങ്കിൽ പോരാൻ കാലത്തുള്ള ഗ്രാറ്റുവിറ്റിയോ മറ്റൊക്കെ കിട്ടിയ സംഖ്യകളൊക്കെ അടച്ച് അതൊക്കെ ഒന്നും കിട്ടാതിരിക്കുന്ന ഒരവസ്ഥ ആലോചിക്കൂ. അതങ്ങനെ ചില നിസ്സാര തെറ്റുകൾ പറ്റാൻ സാധ്യതയുള്ളത് കൊണ്ട് അങ്ങനെ വല്ല ഡെപ്പോസിറ്റോ വല്ല ഇടണമെങ്കിൽ വിദഗ്ധമായിട്ട് അന്വേഷിക്കുക. അതായത് അവരറിയാണ്ട് തന്നെ അവരെ പറ്റി ആലോചിക്കുക, നിയമവശങ്ങളെ പറ്റിയിട്ട് ഏതാണ്ടൊരു വിവരം ഉണ്ടാവാൻ നോക്കുക. ഇതൊക്കെ നല്ല നല്ലതാണ്. മൃഗങ്ങളിൽ കൂടുതൽ വാത്സല്യമുണ്ടാകും രോഹിണി നക്ഷത്രക്കാർക്ക്. ആടിനെ വളർത്തായാലും പശുവിനെ വളർത്തായാലും പശുക്കുട്ടിയെ വളർത്തലായാലും നായയെ വളർത്തായാലും അതൊക്കെ ഗുണം ചെയ്യും, അവർക്ക് ഗുണം ചെയ്യും അത്. കാരണം ശ്രീകൃഷ്ണൻ രോഹിണിയായിരുന്നു. അതുകൊണ്ട് കുറേ ആടിനെ മേച്ച് നടന്നില്ലെങ്കിൽ പശു മൃഗങ്ങളെ പശുക്കളെയൊക്കെ കൊണ്ട് നടന്നിരുന്നു. കാരണം അവരുടെ അന്നത്തെ നാണ്യങ്ങളല്ല, അന്നത്തെ മാതിരി നോട്ടുകളല്ല, അവർക്ക് എന്താണ് ധനം എന്ന് എങ്ങനെ കാണിച്ചു കൊടുക്കുക വെച്ചാൽ അവരുടെ ആ മൃഗങ്ങളെ കെട്ടാൻ എത്ര പശുവുണ്ട് എനിക്ക്, ഒരു ലക്ഷം പശുവുണ്ട് എനിക്ക്, നാല് ലക്ഷം പശുവുണ്ട് എനിക്ക് എന്നുള്ളതിൻ്റെ ആ സ്വത്തിൻ്റെ ഒരു സ്വഭാവം കാണിച്ചു കൊടുക്കൽ അതുമൂലമാണ്. അപ്പം അവർക്കുള്ള ആ സ്വഭാവ ഗുണം, മൃഗങ്ങളെ സ്നേഹിക്കുക, പശുവിനെ സ്നേഹിക്കുക, പാല് കൂടുതൽ കറന്നെടുക്കാതിരിക്കുകയൊക്കെ അവർ നോക്കും. അത് നിലവിളിക്കാൻ ഇടവരുത്താതെ അതിന് പുല്ലോ വൈക്കോലോ എന്താ വെച്ചാൽ കൊടുക്കുക, പിണ്ണാക്ക് എന്താണെന്ന് വെച്ചാൽ അത് കൊടുത്ത് പശുക്കളെ അധികം ശുശ്രൂഷ ചെയ്യാൻ ബാധ്യസ്ഥരാണ് ഈ രോഹിണി നക്ഷത്രക്കാർ. അവർ ചെയ്യുന്നു. അതുകൊണ്ട് അവർക്ക് വലിയ സൽഫലങ്ങൾ ലഭിക്കുന്നതാണ്.
രോഹിണി നക്ഷത്രക്കാർ മാന്യമായി പെരുമാറുന്നവരാണ്. പല മാന്യന്മാരും ജനിച്ചത് നോക്കുമ്പോൾ പലരും രോഹിണി നക്ഷത്രക്കാരാണ്. അപ്പോൾ രോഹിണി നക്ഷത്രക്കാർ അവർ നന്മയ്ക്ക് മാത്രം ജീവിക്കുന്നവരാണ്. അധികം തെറ്റായിട്ട് അവർ പ്രവർത്തിക്കാറില്ല. പിന്നെ മറ്റവൻ വല്ലാതെ തന്നെക്കാളും മീതെയാണ് ഇന്ന ആളെന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഇഷ്ടമല്ല. പണ്ട് അർജുനൻ ഒരു ബ്രാഹ്മണനെ പത്താമത്തെ മകനെ രക്ഷിക്കാം, ഒമ്പതല്ലേ മരിച്ചുള്ളൂ, ഞാൻ എന്തായാലും രക്ഷിക്കാം എന്നൊക്കെ പറഞ്ഞ് വീരവാദ്യം ചെയ്തൊരു കഥ കേട്ടിരിക്കാം. ശ്രീകൃഷ്ണ ഭഗവാനടുത്ത് കുറേ യാചിച്ച് പറഞ്ഞിട്ട് എനിക്കൊന്നും പറ്റില്ല, കർമാനുകൂലം നിങ്ങൾ ഫലം ഇന്നൊരിപ്പൻ നമ്മാലാ സാധ്യം ധരണി സുരേന്ദ്ര എന്നൊക്കെ ശ്രീകൃഷ്ണൻ പറഞ്ഞ് മടക്കിയ ആളെ ഞാൻ നിങ്ങളുടെ പത്താമത്തെ കുട്ടിയെ ഞാൻ രക്ഷിക്കാം, അതല്ലെങ്കിൽ ഞാൻ തീ അഗ്നിയിൽ ചാടിയിട്ട് മരണം സംഭവിക്കും, ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞു. പക്ഷേ അതൊക്കെ കേട്ടപ്പോൾ ശ്രീകൃഷ്ണൻ ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. പത്ത് കുട്ടികളുള്ള ജീവശവം പോലും കണ്ട ശവം മറ്റൊക്കെ മരിക്കണ സമയത്താണെങ്കിൽ ശവം കാണാറുണ്ട്. അർജുനൻ ഈ വക വസ്ത്രം കൊണ്ട് ഒരു ഗ്രഹമൊക്കെ നിർമ്മിച്ചു. ഓരോ ആൾക്കും അതിലേക്ക് കടക്കാൻ പറ്റിയ സൂചിക്ക് പഴുതില്ലാത്ത അതിലത്ര താമസിച്ചിട്ടും കുട്ടിയുടെ ഡെഡ് ബോഡി മരിച്ച ശവം പോലും കാണാതെയായി എന്നുള്ള കഥ നിങ്ങൾ കേട്ടിരിക്കും. അങ്ങനെ ചില സൂത്രങ്ങളൊക്കെ ഈ രോഹിണി നക്ഷത്രക്കാർക്കുണ്ട് എന്ന് ഞാൻ പറയട്ടെ. എല്ലാവരെയും ഞാൻ നോക്കാനൊക്കെയുള്ള സമയ കാര്യങ്ങളോ ഇല്ലെങ്കിലും ചിലതൊക്കെ അങ്ങനെ അനുഭവങ്ങളും ഒക്കെ ഉണ്ടായതുകൊണ്ട് പറഞ്ഞു. അവർക്ക് സൂത്രങ്ങളറിയാം, എങ്ങനെ പെരുമാറണമെന്നുള്ളതറിയാം, നല്ല വസ്ത്രധാരണം, എങ്ങനെ വസ്ത്രം ധരിക്കണമെന്നുള്ള അറിയുന്നവരാക്കണം. സൗന്ദര്യബോധം നല്ലവരാ, നല്ല ആൾക്കാരാണ് എടവക്കൂറുകാർ. ഇപ്പോൾ രോഹിണി നക്ഷത്രം അതിൽ പെട്ടു. സാമ്പത്തികമായിട്ട് ചെറിയ സ്ഥിതിയിൽ നിന്ന് ഉന്നത നിലവാരത്തിലേക്ക് എത്താൻ കഴിയുന്നവരാണ് രോഹിണി നക്ഷത്രക്കാർ. കഠിനാധ്വാനികളാണ്. അപ്പോൾ അവർക്ക് പിന്നെ ഉറങ്ങണം, ഉറക്കം അവർക്കൊരു പ്രധാനമാണ്. പ്രവർത്തനത്തിൽ ഉറക്കം ധാരാളം വേണം എപ്പോഴായാലും. അപ്പം അങ്ങനത്തെ കൃഷിക്ക് നല്ലതല്ല എന്നാണ് പണ്ട് പറഞ്ഞത്. നിദ്രയേറിയിരിക്കുന്നവരാരും ഭദ്രമല്ല കൃഷിപ്പണി ചെയ്യുവാൻ എന്നുണ്ട്. അതൊക്കെ പണ്ട് ഓരോരുത്തർ എഴുതുന്നു. അത് ഇന്നത്തെ കാലത്ത് പ്രായോഗികമാണോ അല്ലേ എന്നുള്ളത് നമുക്ക് പറയാൻ വയ്യ. എങ്കിലും ഇടവം കൂറുകാർക്ക്, രോഹിണി നക്ഷത്രക്കാർക്ക് നല്ല കാലഘട്ടമാണ്. ആരോഗ്യ സംരക്ഷണം അവരുടെ പ്രധാന മുദ്രാവാക്യമാണ്. രാഷ്ട്രീയപരമായിട്ടും അവർക്ക് ഉന്നത സ്ഥാനം കൈവരിക്കാനുള്ള സാധ്യത ഏറെയാണ്. വിജയശ്രീ ലാളിതരായിട്ട് മാറാൻ കഴിയും. കലാപരിപാടികൾ കണ്ട് ആസ്വദിപ്പിക്കാൻ, മറ്റുള്ളവരെ ആസ്വദിപ്പിക്കാൻ കഴിയുന്നവരാണ്. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ അവർ സമുന്നത വിജയം കരസ്ഥമാക്കാൻ കഴിവുള്ളവരാണ് രോഹിണി നക്ഷത്രക്കാർ. പരോപകാരികളാണ്. അവനവൻ്റെ ബന്ധുജനങ്ങളെ പ്രത്യേകം മനസ്സിലാക്കാൻ കഴിവുള്ളവരാണ്. ബന്ധുജനങ്ങളാണ് എനിക്ക് അവരെ അറിയില്ല എന്നൊക്കെയാണ് പറയുന്ന ആൾക്കാരല്ല. അവരെ കണ്ട അവർക്ക് വേണ്ട സഹായം വാഗ്ദാനം ചെയ്യാൻ തയ്യാറുള്ളവരാണ് രോഹിണി നക്ഷത്രക്കാർ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് വ്യാളമാറ്റം അവർക്ക് വലിയ ദോഷമല്ല, ഗുണമാണ്. കുറേയൊക്കെ സുഹൃത്തുക്കളെ കിട്ടും, കുറേ മാന്യന്മാരായിട്ട് പെരുമാറാൻ അവസരം വന്ന് ചേരും. പക്ഷെ അവർ മൃഗങ്ങളിൽ നിന്നൊക്കെ അകന്ന് നിൽക്കുകയാണ് നല്ലത്. അപ്പോൾ മൃഗങ്ങളിൽ നിന്നും കീടങ്ങളിൽ നിന്നൊക്കെ അകന്ന് നിൽക്കണം എന്ന് ഞാൻ പലപ്പോഴും പറയാറുണ്ട്. അത്ര മാത്രമേ അവരെ സംബന്ധിച്ചുള്ളൂ. പിന്നെ എന്താണ്, അടുത്ത നക്ഷത്രം. ഇവർക്ക് വേണമെങ്കിൽ വഴിപാടുകൾ വിഷ്ണു ഭഗവാനെ ഭജിക്കുക, ശ്രീകൃഷ്ണന് വേണ്ടിയിട്ട് പാൽപ്പായസം നിവേദിക്കുക, വെണ്ണ നിവേദിക്കുക, അവിൽ നിവേദ്യം, മലർ നിവേദ്യം, അപ്പം, അട, ഇങ്ങനത്തെ വഴിപാടുകളൊക്കെ ചെയ്യുക. പിന്നെ കണ്ടു വിചാരിച്ചെങ്കിൽ താമരപ്പൂവ് സമർപ്പിക്കുക, പട്ടുകോണം സമർപ്പിക്കുക, മഞ്ഞപ്പ കൊണ്ട് സമർപ്പിക്കുക, കദളിപ്പഴം സമർപ്പിക്കുക. ഇതൊക്കെ വളരെ ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. ചെറിയ വഴിപാടുകൾ. ചിലർ വെറ്റില അടയ്ക്കുക, വസ്ത്രത്തിലൊക്കെ വെച്ച് കൊടുക്കുക, അങ്ങനെ പല വഴിപാടുകളുമുണ്ട്. പിന്നെ കൃഷ്ണനാട്ടം പറഞ്ഞൊരു വഴിപാട് ഗുരുവായൂരൊക്കെ ഉണ്ട്. അവനവൻ്റെ ഓരോ കാര്യസിദ്ധിക്കും ഇഷ്ടസിദ്ധിക്കും കൂടിയിട്ട് ആ വഴിപാടുകളൊക്കെ നടത്താറുണ്ട്. അതിനൊക്കെ ഫലവും കാണാറുണ്ട്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ രോഹിണി നക്ഷത്രക്കാർക്ക് ഈ വക പരിഹാരങ്ങൾ ചെയ്താൽ തന്നെ ധാരാളമാണ്. ഗണപതിക്ക് നാളികേരം എറിഞ്ഞുടയ്ക്കുക, അതൊരു പ്രധാന കാര്യം. ഇഷ്ടമുള്ള വസ്തുക്കളെ കൊണ്ട് തുലാഭാരം നടത്തുക. അങ്ങനെ അത്യാവശ്യം വലിയ സംഖ്യ ചെലവഴിക്കണമെന്നല്ല, മനസ്ഥിതി എങ്ങനെയാണ്, വലിയ സംഖ്യ ചെലവഴിച്ചു എന്നല്ല അതിനെ തോന്നൽ, ആ മനസ്ഥിതിക്കാണ് താൻ എന്നത് കൊടുക്കുന്നു എന്നത് ചെയ്യുന്നു എന്നുള്ളത് ആ മനസ്ഥിതിക്ക് വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. അതുകൊണ്ട് അത് തുടരുക, നല്ലതാണത്.
ഇതൊക്കെയാണ് ഈ വ്യാഴമാറ്റം കൊണ്ടുണ്ടാവുന്ന ഈ നക്ഷത്രത്തിൻ്റെ ഫലങ്ങൾ. നമസ്കാരം.